കുട്ടികളുടെ ബർത്ത്ഡേ വരുമ്പോഴും നമ്മുടെയോ അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ടവരുടെയോ wedding anniversary, wedding, save the date ഇങ്ങനെയുള്ള ഫംഗ്ഷനുകളോ ആഘോഷങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പാട്ടുകൾ ഉണ്ടാക്കിക്കും. കൂടുതൽ ആളുകളും ചെയ്യുന്നത് ഏതെങ്കിലും ഗായകന്മാരെ കൊണ്ടോ ഗായികമാരെ കൊണ്ടോ സമീപിച്ചുകൊണ്ട് ഒരു പാട്ടുണ്ടാക്കി തരുമോ, ഇന്നിന്ന രൂപത്തിലാണ് പാട്ടുണ്ടാക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ അയ്യായിരം, പത്തായിരം, പതിനയ്യായിരം രൂപ ഫീസെല്ലാം കൊടുത്ത് പാട്ടുണ്ടാക്കാറുണ്ട്. എന്നാൽ ഇനി അതിൻ്റെ ആവശ്യമൊന്നുമില്ല. അതും ഇനി നമുക്ക് എ ഐ ഉപയോഗിച്ച് ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. മാത്രമല്ല, നിങ്ങൾ പാട്ട് എഴുതാനോ അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ ഏതെങ്കിലും വരികൾ നിങ്ങൾ മലയാളത്തിൽ ടൈപ്പ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മനസ്സിനിണങ്ങിയ സംഗീതം നൽകി നമുക്കൊരു പാട്ടാക്കി മാറ്റാൻ സാധിക്കും. അതെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ബർത്ത്ഡേ, വെഡ്ഡിങ് ഫംഗ്ഷൻ ഇങ്ങനെയൊക്കെയുള്ള സമയങ്ങളിൽ നിങ്ങൾ എന്താണോ വരികളാക്കാൻ ഉദ്ദേശിക്കുന്നത് ആ കാര്യങ്ങൾ മലയാളത്തിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാലും ഇംഗ്ലീഷിൽ ഏത് ഭാഷയിൽ ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് അടിപൊളി മ്യൂസിക്. ആപ്ലിക്കേഷൻ ഒന്നും ഉപയോഗിക്കാതെയാണ് നമുക്കിത് ചെയ്യാനായിട്ട് സാധിക്കുക. അപ്പോൾ ആപ്ലിക്കേഷൻ്റെ ആവശ്യമില്ല, ഒരു എ ഐ വെബ്സൈറ്റ് ആണ്. അപ്പോൾ അതിന് വീഡിയോ കാണുന്നതിന് തൊട്ട് മുകളിൽ നിങ്ങൾക്ക് ഇതുപോലെ ലിങ്ക് എന്ന് കാണാൻ സാധിക്കും. തൊട്ട് താഴെയായിട്ട് Downloader ലിങ്കും എന്ന് കാണാൻ സാധിക്കും. അത് ഞാൻ വീഡിയോയിൽ പറയുന്നുണ്ട് എന്തിനാണ് Downloader Link എന്നുള്ള കാര്യം. അപ്പോൾ നിങ്ങൾ വെബ്സൈറ്റിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആദ്യം ലിങ്ക് ഒന്ന്, ലിങ്ക് രണ്ട് എന്ന് കാണാൻ സാധിക്കും. അത് ലിങ്ക് രണ്ടിൽ ആദ്യം ക്ലിക്ക് ചെയ്യുക. ലിങ്ക് രണ്ടിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെയായിരിക്കും കാണിക്കുക. നിങ്ങൾ ഫസ്റ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ ജിമെയിൽ അക്കൗണ്ടുമായിട്ട് ഇത് ലിങ്ക് ചെയ്യണം. അപ്പോൾ അതിനായിട്ട് ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് ലോഗിൻ എന്ന് ചോദിക്കും, അല്ലെങ്കിൽ സൈനപ്പ് എന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ ഓൾറെഡി ഇത് ലോഗിൻ ചെയ്തതാണ്. അപ്പോൾ ആ സൈനപ്പ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ജിമെയിൽ I D കാണിക്കും, ഫോണിലുള്ള ജിമെയിൽ I D. അപ്പോൾ നിങ്ങളുടെ ജിമെയിൽ I D click ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൻ്റെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ശേഷം നിങ്ങൾക്ക് ഇതുപോലെയായിരിക്കും ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ വരിക. ഇവിടെ മേക്ക് എ സോങ് എന്നുള്ള ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതുപോലൊരു ഇൻ്റർഫേസ് ആയിരിക്കും വരിക. ഇവിടെ ഒരുപാട് ആളുകൾ ഓരോ സെക്കൻഡിലും നിരവധി പാട്ടുകൾ തയ്യാറാക്കിയിട്ട് വിടുന്നതാണ് ഇവിടെ കാണുന്നത്. അതോടൊപ്പം തന്നെ താഴെ ഒരു മൂന്ന് ഓപ്ഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കും. ലൈബ്രറി, ക്രിയേറ്റ്, എക്സ്പ്ലോർ എന്നുള്ള മൂന്ന് ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇതിൽ ലൈബ്രറി എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഇതുവരെ ഉണ്ടാക്കിയിട്ടുള്ള മുഴുവൻ പാട്ടുകളും ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഞാനിപ്പോൾ ഏകദേശം എട്ടൊമ്പത് പാട്ടോളം ഉണ്ടാക്കിയിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിക്കുക, നമുക്ക് മാക്സിമം അമ്പത് സെക്കൻഡുള്ള ഒരു പാട്ടാണ് ഇതിലൂടെ ഫ്രീ ആയിട്ട് ഉണ്ടാക്കാനായി സാധിക്കുക. മാത്രമല്ല ഓരോ ദിവസവും അഞ്ചോ ആറോ പാട്ടുകൾ നമുക്ക് ഫ്രീ ആയിട്ട് ഉണ്ടാക്കാം. നിങ്ങൾക്കൊരു വലിയൊരു പാട്ട് ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഓരോ അമ്പത് സെക്കൻഡ് വീതം ചെയ്താൽ മതിയാവും. അപ്പോൾ നമുക്ക് നാലോ അഞ്ചോ മിനിറ്റുള്ള ഒരു പാട്ട് തയ്യാറാക്കാം. കുറച്ച് നേരം മെനക്കെട്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് നല്ല ക്രിയേറ്റിവിറ്റി ആയിട്ട് അടിപൊളി ഒരു പാട്ട് ഉണ്ടാക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഞാൻ മോനെ വെച്ചുണ്ടാക്കിയ ഒരു പാട്ടാണ് ഇവിടെ പ്ലേ ചെയ്യുന്നത്. ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കുക, കൂടുതൽ പ്ലേ ചെയ്യുന്നില്ല.
ജാഫർ നിറഞ്ഞ ആരോഗ്യത്തോടും ആയുസ്സോടും കൂടി ഇരിക്കാൻ തുടച്ചൊരു കാഫിയത്തുള്ള.
ഇതുപോലെ വളരെ ക്രിയേറ്റിവിറ്റി ആയിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഇതിലെ മ്യൂസിക് ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ അത് മാറ്റി നമുക്ക് വേറെ യൂട്യൂബ് ഡൗൺലോഡറിൻ്റെ സഹായം കൊണ്ട് ഒരു യൂട്യൂബിൽ നിന്നൊരു വീഡിയോയുടെ പാട്ടെടുത്ത് നമുക്കിതിലേക്ക് എക്സ്പ്ലോർ ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അതൊക്കെ കാണിക്കുമ്പോൾ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് വർദ്ധിക്കും. അപ്പോൾ ആ ഒരു ട്യൂട്ടോറിയൽ ആവശ്യമുള്ള കൂട്ടുകാരാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഫസ്റ്റ് ഒരു പാട്ട് നമ്മൾ തയ്യാറാക്കുകയാണ് ചെയ്യേണ്ടത്. ബർത്ത്ഡേ പാട്ടാണോ വെഡ്ഡിങ് സോങ് ആണോ? അപ്പോൾ ഇവിടെ ക്രിയേറ്റ് എന്നുള്ള ഈ ഒരു ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്രിയേറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ക്യാപ്ഷൻ ടൈപ്പ് ചെയ്യാനുള്ളൊരു ഭാഗം ഇവിടെ വന്നിട്ടുണ്ട്. അവിടെ നമ്മൾ എന്താണോ പാട്ട് വേണ്ടത് ആ വരികൾ ഇവിടെ ടൈപ്പ് ചെയ്യുക. ഞാനിവിടെ ഒരു ഒരു വരികൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ശേഷം തൊട്ടടുത്തായിട്ട് തന്നെ നമുക്കിവിടെ ക്രിയേറ്റ് എന്ന് കാണാൻ സാധിക്കും. ഈ ക്രിയേറ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പാട്ട് ഇവിടെ തയ്യാറാവുന്നത് കാണാൻ സാധിക്കും. നിങ്ങൾക്കിവിടെ കാണാം രണ്ട് പാട്ടുകൾ ഇവിടെ തയ്യാറാവുന്നുണ്ട്. അപ്പം നമുക്ക് ആ പാട്ടാവുന്നത് വരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഞാൻ കൂടുതൽ കാണിക്കുന്നില്ല, കാരണം വീഡിയോയുടെ ലെങ്ത് ഒരുപാട് വർദ്ധിക്കും. ദേ ഇവിടെ നിന്ന് നിങ്ങൾക്കിവിടെ വന്നിട്ടുണ്ട് കണ്ട. ഇനി അതുമല്ലെങ്കിൽ നിങ്ങൾക്ക് ചേഞ്ച് കസ്റ്റം മോഡ് എന്ന് കാണാൻ സാധിക്കും. ഈ ചേഞ്ച് കസ്റ്റം മോഡ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് എല്ലാ കാര്യവും അറിയാനായിട്ട് സാധിക്കും. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ വീണ്ടും ലിറിക്സ് കൊടുക്കാനുള്ള ഓപ്ഷന്, ഏത് സ്റ്റൈലിലുള്ള മ്യൂസിക്കാണ് വേണ്ടത് അതിവിടെ നമ്മൾ ഏതാണുള്ളത് അതിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ശേഷം നമുക്ക് ആവശ്യമുള്ള റാൻഡം ഒക്കെ ഇവിടെ സെലക്ട് ചെയ്യാം. ടൈറ്റിൽ ഇവിടെ കൊടുക്കാം. അതിനുശേഷം ഇവിടെ ക്രിയേറ്റ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ മതി. വളരെ സിമ്പിളായി തന്നെ ഒരു പാട്ട് ഇവിടെ തയ്യാറാവും. അപ്പോൾ നമ്മളിപ്പോൾ തയ്യാറാക്കിയ പാട്ട് ഇവിടെ നിങ്ങൾക്ക് ഇവിടെ കാണാം.
വീഡിയോ തരുന്നു എനിക്ക് രസികരുണകളും സ്നേഹവും തുറക്കുന്നു.
കണ്ടില്ലേ? ഇതുപോലെ അടിപൊളിയായിട്ട് നിങ്ങൾക്കൊരു പാട്ട് തയ്യാറാക്കാം. ഇനി നമ്മൾ ക്രിയേറ്റ് ചെയ്ത പാട്ട് എങ്ങനെ ഡൗൺലോഡ് ചെയ്യാം? അപ്പോൾ അതിനായിട്ട് ക്രിയേറ്റ് ചെയ്ത പാട്ടിൻ്റെ അടുത്തായിട്ടൊരു മൂന്ന് ഡോട്ട് കാണാൻ സാധിക്കും. ആ മൂന്ന് ഡോട്ടിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഡൗൺലോഡ്സ് എന്നും ഡൗൺലോഡ് വീഡിയോ എന്നും ഡൗൺലോഡ് എം പി ത്രീ എന്നും ഓഡിയോ എന്നും ഇവിടെ കാണാൻ സാധിക്കും. നമുക്കറിയാം ഇതിൽ വീഡിയോ എന്നുള്ള ഭാഗം ഡൗൺലോഡ് ചെയ്തിട്ട് കാര്യമില്ല എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് ഓഡിയോ ഡൗൺലോഡ് ഓഡിയോ എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഡൗൺലോഡ് ചെയ്യേണ്ട ഓപ്ഷൻ ഇല്ല. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് ഈ വീഡിയോയുടെ രണ്ടാമത്തെ ലിങ്കായിട്ട് Downloader ലിങ്ക് എന്ന് കാണാൻ സാധിക്കും. അത് നിങ്ങൾ ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ മോർ എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ബ്ലാക്ക് ഹോൾ ഇവിടെ കാണാൻ സാധിക്കും. ഈ ബ്ലാക്ക് ഹോളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ ഡൗൺലോഡ് ആവും. ഇനി ഡൗൺലോഡ് ആയിട്ടില്ല എങ്കിൽ ഈ ഒരു സെൻട്രൽ ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ലോങ് പ്രസ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇവിടെ ഡൗൺലോഡ് ആവുന്നത് കാണാൻ സാധിക്കും. ഇങ്ങനെ നമ്മൾ ക്രിയേറ്റ് ചെയ്ത പാട്ട് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഡൗൺലോഡ് ചെയ്തെടുത്ത പാട്ട് അതിലെ മ്യൂസിക് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എങ്കിൽ ലിങ്ക് ഒന്നിൽ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ നമുക്കിഷ്ടപ്പെടാത്ത മ്യൂസിക് മാറ്റാം. മ്യൂസിക് നമുക്ക് റിമൂവ് ചെയ്തുകൊണ്ട് പുതിയൊരു മ്യൂസിക് ആഡ് ചെയ്തുകൊണ്ട് നമുക്ക് പാട്ട് തയ്യാറാക്കാം. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ പറയുകയാണെങ്കിൽ വീഡിയോയുടെ ലെങ്ത് ഒരുപാട് വർദ്ധിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വരികൾ കൊടുത്ത് ഒരു പാട്ട് എങ്ങനെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ് ഈ വീഡിയോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ട്യൂട്ടോറിയൽ വേണം, നല്ല പ്രൊഫഷണലായിട്ട് ഒരു ബർത്ത്ഡേ സോങ്ങോ വെഡ്ഡിങ് സോങ്ങോ ഉണ്ടാക്കണം എന്ന് താല്പര്യമുള്ള കൂട്ടുകാരാണെങ്കിൽ ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും എന്താണ് നിങ്ങൾക്ക് ഫുൾ ട്യൂട്ടോറിയൽ വേണമെങ്കിൽ കമൻറ്റ് ചെയ്യുക. അതോടൊപ്പം തന്നെ ഷെയർ ചെയ്ത് വെക്കുക, ഒരുപാട് കൂട്ടുകാർക്ക് ഉപകാരപ്പെടും. കാരണം നിരവധി പേരാണ് ബർത്ത്ഡേ സോങ് ഉണ്ടാക്കാനായിട്ട് ഒരുപാട് പൈസകൾ ചിലവാക്കുന്നത്. അപ്പോൾ നമുക്ക് സ്വന്തമായി നമുക്ക് ആലോചിച്ചുകൊണ്ട് വരികൾ തയ്യാറാക്കിക്കൊണ്ട് നമുക്കൊരു ബർത്ത്ഡേ സോങ്ങോ വെഡ്ഡിങ് ആനിവേഴ്സറി എല്ലാം നമുക്ക് ക്രിയേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ മാക്സിമം ഷെയർ ചെയ്യുക.